കായംകുളം വിഠോബ സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ബ്ലോക്ക് നിർമ്മിച്ചത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കായംകുളം വിഠോബ ഹൈസ്കൂളിൽ യു പ്രതിഭ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചത്. ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു.
ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഞങ്ങൾ അത്രയൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഞാനിങ്ങനെ എവിടെ പോയാലും ഓരോ പ്രശ്നം കണ്ടെത്തി അപ്പൊ തന്നെ, ഇപ്പൊ ഞാൻ എന്റെ പിഎ വിളിച്ചിട്ട് എഴുതാൻ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് 6 ലക്ഷം രൂപ ഡിക്ലെയർ ചെയ്തത്. എഴുതാൻ പറഞ്ഞു, ഇപ്പൊ തന്നെ കളക്ടറേറ്റിലേക്ക് അത് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഡിക്ലെയർ ചെയ്തത്. അല്ല വെറുതെ നിങ്ങളോട് പറയല്ല. അന്നും ഇതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഒരു ടോയ്ലറ്റ് ബ്ലോക്ക്, ടോയ്ലറ്റ് സമുച്ചയമാണ് എന്നോട് ചോദിച്ചത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നമുക്ക് വ്യത്യാസം വേണ്ട, എന്റെ വിഡോബയിലെ രണ്ട് മക്കൾക്കും രണ്ട് കൂട്ടർക്കും നമുക്കൊരു ടോയ്ലറ്റ് ബ്ലോക്കുകൾ കൊടുക്കാമെന്നു പറഞ്ഞു. മോഹൻദാസ് ചേട്ടനും ഒക്കെ എനിക്ക് അന്ന് നിങ്ങളൊക്കെ തന്നെ പലരും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണിത് വന്നത്. അപ്പൊ അതിന്റെ എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നടന്ന് നടന്ന്, ഇപ്പൊ ഞാൻ വന്നപ്പോ നമ്മുടെ ഈ റോഡിന്റെ പല സൈഡിലും വെള്ളക്കെട്ടാ. അപ്പൊ തന്നെ മെയിന്റനൻസ് വിഭാഗത്തെ വിളിക്കാണ്. മക്കളെ, പൊതുപ്രവർത്തനമൊന്നും ഒത്തിരി ഈസി അല്ല കേട്ടോ. നിങ്ങളൊക്കെ നല്ല രാഷ്ട്രീയക്കാരായി നല്ല ജനപ്രതിനിധികളൊക്കെ ആയിട്ട് പറഞ്ഞ ഈസിയേ അല്ല. അതുപോലെ തന്നെ ഈഗോ, കോംപ്ലക്സ്, കുശുമ്പ്, അസൂയ ഇതൊന്നും പാടില്ല. നമ്മൾ അത്തരത്തിൽ അങ്ങനെയൊന്നും ആവരുത്. നമ്മൾ സന്തോഷത്തോടെ എപ്പോഴും എനർജിയോടെ ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമാവാൻ നിൽക്കണം. കാരണം നമ്മളൊന്നും ഒന്നുമല്ല മക്കളെ. ഞാൻ എംഎൽഎ ആയത് നിങ്ങളെല്ലാം വോട്ട് ചെയ്തുകൊണ്ടാണ്, അല്ലേ? എന്റെ കാലം നിങ്ങളുടെ കാലം താഴെയാ മുട്ടുന്നത്. ഞാനിങ്ങനെ ഉയർന്നിവിടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിച്ചാൽ ഞാൻ വലിയ ദിവ്യത്വമുള്ള ആളാണ്. ഞാൻ ഒരു സാധാരണക്കാരി, നിങ്ങളെല്ലാം സാധാരണക്കാർ, നമ്മളെല്ലാം സാധാരണക്കാർ. ആ ഒരു ബോധ്യമുണ്ട്. ഇത് ഇന്നലെ കണ്ടില്ലേ, 100-250 മനുഷ്യര് പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. ഇത്ര സങ്കടകരാണ്. ഞാനിപ്പോ ഓർക്കും, ഞാൻ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് 20,000 കിലോമീറ്റർ വൺ സൈഡ് പറന്നിട്ട് വന്ന ആളാ. ഒരു ദൂരെ ഒരു ദ്വീപിലേക്ക് നിയമസഭയുടെ യാത്രയുടെ ഭാഗമായിട്ട് ഞാനിതിലത് ആലോചിക്കുകയായിരുന്നു. അറ്റ്ലാന്റിക് ഓഷ്യന്റെ ഒക്കെ മുകളിലൂടെ അത് പറന്ന് പറന്ന് പോയത്. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ പോകുന്ന ഒരുപാട് പേരുണ്ട്, അല്ലേ?
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ മുരളി എസ് പ്രഭു സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കൗൺസിലർമാരായ P K Ambili, Rajasree Kamath, PTA president H Nawaz, Muhammad Ansil, Shyamaji pi, G Vittaladas, Sunil P B, L Sudhanya, Sheetha B, R Shobhakumari എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.